ശ്ശെ. ഇതിപ്പോ മോട്ടറിന്റെ കംപ്ലൈന്റ് ആണോ പൈപ്പാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
എന്താ അച്ഛാ?
അല്ലതേ, മോട്ടർ ഓൺ ചെയ്തിട്ടേ വെള്ളം പതിയെ കയറുന്നുള്ളൂ.
ആ, ഞാനും ഓർത്തായിരുന്നു ഇന്നലെ കുറേ നേരം മോട്ടർ അടിച്ചിട്ടാ കുറച്ച് വെള്ളം കയറിയത്.
ആണല്ലേ? ഇപ്പൊ കിണറ്റിൽ വെള്ളം കുറവായോണ്ടാണോ?
പിന്നെ ഇഷ്ടം പോലെ വെള്ളമല്ലേ കിടക്കുന്നത്. എനിക്കൊന്ന് വല്ല ചപ്പോ ചവറോ കയറി അടിഞ്ഞിട്ടുണ്ടെങ്കിലോ പൈപ്പില്.
ഛെ, അതെങ്ങനെ എപ്പോഴും നെറ്റ് കവർ ചെയ്തിടുന്നതല്ലേ?
അത് പറഞ്ഞപ്പോഴാ അച്ഛാ, നാളെ ഒരു ദിവസം ശിവനും സുമേഷും കൂടെ ഏതാണ്ട് പണി ചെയ്യാനാന്ന് പറഞ്ഞ് നെറ്റൊക്കെ അഴിച്ച് മാറ്റിയിട്ടായിരുന്നു.
ആ. അയ്യോ, അതപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അച്ഛനെ വിടില്ല, അച്ഛൻ വല്യച്ഛന്റെ വീട്ടിൽ പോയിരുന്ന സമയത്ത്.
ആ, അപ്പൊ അത് തന്നെ കാരണം. അതാണ് പ്രശ്നം. യൗമാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ. നീ ഇപ്പൊ നന്നാക്കാൻ ആരെങ്കിലും വെളിയിൽ നിന്ന് ഒരാളെ വിളിക്കണ്ടേ? ഏ,
ഞാനേ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ കണ്ടായിരുന്നു.
അയ്യോ, അതൊന്നും വിശ്വസിക്കരുത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്റെ മോളെ. അതൊക്കെ വെറും ഫേക്ക് ആണെന്ന്.
അത് ഫേക്കാന്ന് അച്ഛനോട് ആരാ പറഞ്ഞ?
സത്യം എനിക്കല്ലേ അറിയാവൂ.
അച്ഛനെ നമ്പർ വിളിച്ചു നോക്കിയോ?
നമ്പരാ? ആരുടെ നമ്പര്?
അവര് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ
ഏത് നമ്പരാ?
അച്ഛാ. മോട്ടർ നന്നാക്കുന്ന ആൾക്കാർ ഒരു ഫോട്ടോയും അവരുടെ നമ്പറും കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കില്.
ഓ, ആ ഫോട്ടോയുടെ കാര്യമാണല്ലേ മോള് പറഞ്ഞത്?
അച്ഛൻ ഏത് ഫോട്ടോ ആണെന്ന് ഓർത്തെ?
അല്ല, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്.
അല്ല, എന്തോ ഫേക്ക് ഫോട്ടോയുടെ കാര്യം പറഞ്ഞു.
അല്ല, അത് നമുക്കറിയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആണെന്ന് പറഞ്ഞത്. പൊതുവിൽ ഇങ്ങനെയൊക്കെ വരാറുണ്ടല്ലോ.
അതെ അതെ അതെ, ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ?
അതെ, ഞാനേ എന്തായാലും ജംഗ്ഷനിലോട്ട് പോകുമ്പോ അവിടെ ആരെങ്കിലും നന്നാക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഞാൻ നോക്കട്ടെ.
ആ,
ഇതിനിപ്പോ വെള്ളത്തിന്റെ കാര്യം എന്താവുമെന്തോ. ആ, നീ എങ്ങോട്ട് പോണു? ആ, എന്നാ പോട്ട്. ഏയ്, അല്ല, നീയേ നിന്റെ അളിയനെ വിളിച്ചായിരുന്ന? എടാ, ഈ ശിവനെ വിളിച്ചോന്ന്. നീ നിന്റെ അനിയനും കൂടെ ഒരു വലിയ സമ്മാനം കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഉഫ്, കഷ്ടം തന്നെ ഇതിന്റെയൊക്കെ കാര്യം.
എവിടെ പോണു?
ഹോസ്പിറ്റലില്. അല്ല, അപ്പം എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും.
ആണോ?
ഓ, കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ്.
പൈസയോ?
ആ, ഹെൽപ്പ് ചെയ്യാനേ, അവിടെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞ്, ഇനി കുറച്ചുകൂടെ കൊടുക്കാനുണ്ട്.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നാണ്?
ഇതുപോലെ ചിട്ടി വല്ലതും പിടിക്കാനുണ്ടോ? എന്താന്ന് പറ.
സ്വർണം വല്ലതും ഉണ്ടാ പണയം വയ്ക്കാൻ? ഇല്ല, ഇപ്പം വേണ്ട, ഒരു മാസം സമയമുണ്ട്, ഒരു മാസത്തിനകത്ത് കൊടുത്താൽ മതി.
നോക്കാം.
ഓക്കെ, നോക്ക് ഉണ്ടെങ്കിൽ.
ഇഷ്ടപ്പെട്ടോ?
വാവി വാവി ഇവിടെ വാ വാവി ഇവിടെ വാവി.
ചിരിക്കുന്നു.
ടാറ്റാ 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 ചേച്ചി.
ആരാ കൊച്ചിനെടുക്കാൻ പറഞ്ഞു? കൊച്ചിനെടുക്കാൻ ആരാ പറഞ്ഞു?
ഞങ്ങൾ കൊച്ചിനെടുത്ത എന്ത്?
നിനക്ക് പ്രായപൂർത്തിയായോ?
അല്ലാതെ വോട്ടിടാനല്ലേ പ്രായപൂർത്തിയാവേണ്ട.
കൊച്ചിനെടുക്കാനും പ്രായപൂർത്തിയാവണം. ആ എത്താൻ
അല്ല കൊച്ചി, അല്ല ചിറ്റപ്പ, കൊച്ചി ഞങ്ങളായിരുന്നുള്ളൂ, ഞങ്ങളായിരുന്നു കളിച്ചോളൂ അത്.
മക്കള് ഞാനേ ഇതിന്റെ മാമനാ സുമേഷ് മാൻ. അപ്പൊ എൻ്റെ അടുത്താലും കുഴപ്പമൊന്നുമില്ല.
അല്ല അതിപ്പോ ഇത്ര നേരം നമ്മളായിരിക്കല്ലേ എന്നാ?
എൻ്റെ അടുത്ത് എന്താ കുഴപ്പം? എന്താ ഉണ്ടോ? ഇരിക്കുന്നുണ്ടോ?
അതിപ്പോ കരയും നോക്കിക്കോ.
നോക്കടാ, കരയുന്നുണ്ടോ?
ഇപ്പൊ കരഞ്ഞോളും കൊച്ചി, കരയും ഇപ്പൊ.
നിങ്ങളുടെ ആരാണ് കൊച്ചിനെ ഏൽപ്പിച്ചത്?
അപ്പച്ചി, അപ്പച്ചി.
എടാ, അവക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല.
സുമേഷാമ്മ, അമ്മ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടേ വാവയെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയതാ.
ആ അമ്മ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. മന്ദാരച്ചിപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ.
ചിറ്റപ്പ നേരത്തെ ഉദ്ദേശിച്ചത് അപ്പച്ചിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നല്ലേ? അല്ലേ?
എടാ, ഒരു ഉത്തരവാദിത്വമില്ല. അവൾ ഈ വീട്ടിൽ ആകെപ്പാടെ ഒരു പെങ്കൊച്ചല്ലേ, അതുകൊണ്ട് അച്ഛനും അമ്മയും അവളെ വളർത്തി വഷളാക്കി വഷളാക്കി.
അപ്പച്ചിയെ വഷളാക്കി, അപ്പച്ചിയെ വഷളാക്കി.
ആക്കുമല്ലോ, വേറെ ആരും ഇവിടെ വഷളാക്കിയിട്ടില്ല. ആരാ വഷളാക്കിയത്?
അല്ല, കൊച്ചി ഇങ്ങനെ
നിന്നോട് ആരും പറഞ്ഞു കൊച്ചിനെ എടുക്കാൻ?
പിള്ളേരെ ഇരിക്കുന്ന കൊച്ചൻ കരയും.
വേണ്ടാട്ടാ, പിള്ളേരുടെ കയ്യിലിരുന്നോളൂ.
അല്ല അല്ലടി, അല്ല പിള്ളേരെ,
ഓ പോട്ടമ്മ പോട്ടെ, കൊച്ചിന്റെ ഉടുപ്പിലെല്ലാം കാണും. ഓ ഓ ഓ
അല്ല ഞാൻ എടുത്ത എന്താ കുഴപ്പം? എൻ്റെ ഇരുന്ന
ആ അങ്ങനെ ഇപ്പൊ നീ എടുക്കണ്ട. ആ നീ എടുക്കണ്ട, ഇവിടെ നോക്കാൻ വേറെ ആൾക്കാരുണ്ട്.
വേറെ ഏത് ആൾക്കാർ നോക്കാൻ? വേറെ ഏത് ആൾക്കാർ നോക്കാൻ?
ദമയന്തി ആന്റിയുടെ മോള് വന്നിട്ടുണ്ട് നോക്കാൻ.
ഓഹോ, ഞാനേ കൊച്ചിന്റെ മാമനാണ്.
അയ്യോ ആയിരുന്നു, അറിയത്തില്ലായിരുന്നു കേട്ടോ.
ആ അപ്പൊ ഇന്നലെ വന്ന അവളെക്കാട്ടി ഉത്തരവാദിത്തം എനിക്കുണ്ട്.
ഓ നിന്റെ ഉത്തരവാദിത്തം എന്നെ പഠിപ്പിക്കല്ലേ.
ചിറ്റപ്പ, അപ്പച്ചിയുടെ പിണക്കം മാറ്റണ്ടേ?
മാറ്റണം.
ഒരു ഐഡിയ പറയാട്ടോ.
എന്തോ ഐഡിയ?
ചിറ്റപ്പൻ മാമനെ വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ച് എങ്ങനെയെങ്കിലും സോൾവ് ആക്കി തരാൻ പറ.
ഈ അവൻ്റെ ഫ്രഷ് ഐഡിയ. മാമനെ അടിച്ച് കരഞ്ഞ് കാല് പിടിച്ച് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ലേ?
ഇതേ ഇന്നലെ വന്ന ദമേന്ദ്ര മോളുണ്ടല്ലോ, അവര് ആ പെങ്കൊച്ചി വെള്ളം ചെവിയിൽ എന്തോ ഊതി കൊടുത്തു. അതാണ് പ്രശ്നം.
അല്ല, എൻ്റെ കയ്യിൽ വേറെ ഐഡിയാസ് ഒക്കെ ഉണ്ട്, വേണോ?
വേണ്ട,
വേണ്ട, സോൾവ് ആവൂലേ ഇത്?
ചൂളോണ്ട. നേരത്തെ ഉത്തരവാദിത്തം കാണിച്ചത് ഞാൻ കണ്ട്. തരാൻ കേട്ടോ, നീ കുറച്ച് കഴിയുമ്പോൾ റൂമിലോട്ട് വാ. മാ ഇത് ചായ
ആ എടാ ഒരു 5 മിനിറ്റ് ഇപ്പൊ തരാം.
മൊത്തത്തിൽ ലേറ്റാന്നല്ലോ.
ആ അമ്മയും മോളും കൂടെ രാവിലെ തൊട്ട് കിച്ചണിലല്ലായിരുന്നോ? പിന്നെ എങ്ങനെ ലേറ്റ് ആകാതിരിക്കും?
ഏതമ്മയും മോളും?
ദമയന്തി അവരുടെ മോളും ഭക്ഷണം കഴിക്കണമെന്ന് നേരത്തെ, കാരണം മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ.
അവരെന്തിനാ അടുക്കള കയറ്റിയത്? അപ്പത്തേക്ക് അമ്മച്ചി അടുക്കള വിട്ടു കൊടുത്തല്ലേ?
പിന്നല്ലാതെ എനിക്ക് പിന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ?
ആ ഇനി വഴക്കുണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതുകൊണ്ടാടാ ഞാനൊന്നും മിണ്ടാൻ പോവാഞ്ഞേ.
ഇനി ഇങ്ങോട്ട് വന്ന് അമ്മച്ചി വിട്ടു കൊടുക്കില്ല കേട്ടോ.
ആ
അവര് ആ ദമയന്തി മാത്രമല്ല, അവരുടെ മോള് ഭയങ്കര പ്രശ്നം.
ആണോടാ?
ആ
ഞാൻ അതിനോട് മിണ്ടാനൊന്നും പോയില്ല.
അയ്യോ മിണ്ടാൻ പോവല്ലേ, ഇങ്ങോട്ട് വന്നാലും മിണ്ടരുത്. എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാമാ കൊച്ചി.
ആണോ?
ആ
വിത്ത് ഗുണം 10 ഗുണം.
ആ വിത്തെല്ലാം അത് തയ്യല്ല, തൈ മരവും.
ചായ എളുപ്പമാവോ?
ഇത് ഇപ്പൊ തരാടാ.
അമ്മച്ചി എനിക്ക് ചായതാ, മധുരമുള്ള ചായ.
ആന്റി. ആ സുമേഷ് ആന്റി, ആശ ചേച്ചി എവിടെ?
അവളവിടെങ്ങാനും കാണും.
ആ ഉത്തമേട്ടൻ ജോലിക്ക് പോയോ?
ആ എനിക്കറിയാൻ മേല.
സുമേഷ് എന്താ ചെയ്യണേ? I mean ജോലി.
ജോലി ജോലി
അതെ, വീക്ക് ഡേയ്സിലൊക്കെ എന്താ ചെയ്യുന്നത്?
ചായ.
ഈ മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ഒക്കെ ആളുകൾ ജോലിക്ക് പോവില്ലേ, അതെന്താ ചെയ്യുന്നേ?
തിങ്കൾ ചൊവ്വ ബുധൻ, അതാഴ്ച തിങ്കളാഴ്ച അല്ലേ?
ആ
തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് എണീച്ച് പല്ല് തേച്ച് ഭക്ഷണം കഴിച്ച ശേഷം 12 വരെ കിടന്നുറങ്ങും. 12-ന് ശേഷം വീണ്ടും ഭക്ഷണം കഴിച്ച് വീണ്ടും കിടന്നുറങ്ങിയിട്ട് 4 മണിക്ക് ചായ കുടിച്ച് വീണ്ടും ഒരു 6 മണി വരെ കിടന്നുറങ്ങി വീണ്ടും 7 മണിക്ക് ഭക്ഷണം കഴിച്ച് 10 മണി വരെ കിടന്നുറങ്ങും.
ആ ഓക്കെ. അപ്പോൾ Thursday Friday Saturday?
Thursday Friday Saturday രാവിലെ 10 മണിക്ക് എണീച്ചിട്ട് പല്ല് തേച്ചിട്ട് 10 പല്ല് തേച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങി ഭക്ഷണം കഴിച്ച് ഒരു 6 മണി വരെ കിടന്നുറങ്ങും അല്ലേ അമ്മ?
ഓ,
ആ അതെ.
ലൈഫിൽ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ല അല്ലേ?
സൺഡേ ഫുള്ള് പ്ലാനിങ് അല്ലേ അമ്മ?
നല്ല ചായ കുടിക്കടാ.
ആ ആന്റി, അതെ, അമ്മയ്ക്ക് കുറച്ച് ചൂടുവെള്ളം തരുമോ മരുന്ന് കഴിക്കാൻ?
എന്റെ പൊന്നു കൊച്ചെ, രാവിലെ തൊട്ട് നിങ്ങൾ രണ്ടുപേരും കിച്ചണിൽ തന്നെ അല്ലായിരുന്നോ? ഇവിടെയുള്ള ബാക്കി മനുഷ്യർക്കെല്ലാം വെച്ചുണ്ടാക്കി കഴിക്കണ്ടേ?
അതെനിക്ക് അറിയാം ആന്റി, ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാ ഇപ്പൊ ആന്റിയുടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന്.
മരുന്ന് കഴിക്കണ്ടേ?
അതിപ്പോ നമ്മളെ വീടൊന്നും അല്ലല്ലോ, നമ്മളെ അവസരത്തിന് എല്ലായിടത്തും ചെയ്യാൻ പറ്റുമോ? സാരില്ല, മരുന്നല്ലേ പിന്നെ കഴിക്കാം.
അയ്യോ മോളെ കുഴപ്പമില്ല, ഞാൻ ടേബിളെ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, അത് ദമയന്തിക്ക് കൊടുത്തു.
ആണോ? Thanks aunty.
അവള് നമ്പർ ഇറക്കിയത് സോപ്പിട്ടതാണത്.
എടാ അത് പിന്നെ എനിക്കറിയാൻ മേല, ഇതൊക്കെ അവളുടെ നമ്പറാന്നാ.
എന്നിട്ട് അന്ന് ടേബിളിൻ്റെ പുറത്ത് ചൂടുള്ള ഇരിപ്പുണ്ടെന്ന് പറഞ്ഞത്.
നീ അവളുടെ സ്വഭാവം ശ്രദ്ധിച്ചോ? ഇത്രയും നെഗറ്റീവായിട്ടൊരു സിറ്റുവേഷൻ എത്ര പെട്ടെന്ന് അവൾ പോസിറ്റീവ് ആക്കിയേ.
അത് പിന്നെ ഞാനും നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ പോസിറ്റീവ് ആക്കുമല്ലോ.
ആ അപ്പൊ നിന്നെ സൂക്ഷിക്കുന്ന പോലെ നമ്മൾ അവളെ സൂക്ഷിക്കണം.
ഏ
ഏ ആ ആ
ഏ ആ ഈ കട്ടൻ ചായയുടെ കളർ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ അമ്മ.
ഇതമ്മ വെള്ളം.
എന്റെ കൊച്ചെ, എത്ര നേരമായി നീ വെള്ളം എടുക്കാൻ പോയിട്ട്? എവിടായിരുന്നു?
അമ്മ അവര് വെള്ളം തരണ്ടേ?
തരണ്ടേന്നോ?
ആ ഇപ്പൊ വെള്ളം കിട്ടിയില്ലേ അമ്മ, അത് കുടിച്ചേ.
അപ്പൊ എനിക്ക് ഗുളിക കഴിക്കണ്ടായോ? ആ ഗുളിക എടുക്ക. ആ ചുമലയല്ലയോ? ആ അതെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇച്ചിരി സ്ഥലം കൊടുത്താൽ തലേ കയറി ഇരിക്കുന്നവരാ. എല്ലാത്തിനും ഒരച്ച വരെ നിർത്തണം.
അതെന്തിനാ അമ്മേ?
അതെന്തിനാന്നോ നിന്നെ കൊണ്ട് പാടുത്ത് ഞാൻ പറയാം. അതെ, ആ ഗുളിക ഏത് ഇതായിരുന്നോ മോളെ നേരത്തെ? അപ്പൊ
ആ അമ്മ, അത് രാവിലെ ഇതാ ഇതും കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓ, ഗുളിക നിന്ന് നിന്ന് മടുത്ത്.
എന്താ കാര്യം?
ഈ ചെറുക്കൻ എന്തോ കറങ്ങി കിടക്ക ഇവിടൊക്കെ. ഇവൻ ഒരിടത്തിരുന്നൂടായോ?
അമ്മ അത് വിട്, ഈ കാര്യം പറ അമ്മേ.
അതേ, അല്ലേ വേണ്ട, ഞാനത് പിന്നെ പറഞ്ഞുതരാം മക്കളെ. അതേ, കാലങ്ങ് വേദന എടുക്കുക. ഒരുപാട് നേരം ഇരുന്നാലേ ഒക്കെയല്ല.
ആ അമ്മ അതിനെ രാവിലെ മുഴുവൻ നടക്കുമായിരുന്നില്ലേ?
ഞാൻ ഒന്നുകൂടെ ഒന്ന് നടക്കട്ടെ. നടക്കുമ്പം കാലിന് ഇച്ചിരി ഒരു ഇതം കിട്ടുമെന്ന്.
എന്നാ പിന്നെ അമ്മ പോയി നടന്നിട്ട് വാ.
നല്ലപോലെ ഒന്ന് പിടിക്ക് കൊച്ചിനെ കൊണ്ട്.
പിടിക്കുന്നുണ്ട് അമ്മേ. മരുന്ന് കഴിച്ചില്ലേ?
ആ കഴിച്ചു. പെണ്ണിനെ ഇനി എങ്ങനെ ശരിയാക്കി എടുക്കുവോ എന്തോ.
കുറച്ചൊന്ന് നീങ്ങിയിരിക്കും.
എന്തിന്?
നിപ്പോളാസ് 150
എന്താ?
അല്ല, നിപ്പോളാസ് ഗുളി.
ആ,
പെർഫോമൻസ് കൊള്ളായിരുന്നു കേട്ടോ. അല്ല, ഈ അടുക്കളയെ കാഴ്ചവെച്ച പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
അതത്ര വലിയ പെർഫോമൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
അയ്യോ, എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ, എനിക്ക് തോന്നിയായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു.
ആണോ?
ആ, ഇംഗ്ലീഷ് പുസ്തകമൊക്കെ വായിക്കാറുണ്ടല്ലേ?
എന്റെ ഇംഗ്ലീഷ് കേട്ടിട്ട് മനസ്സിലായില്ല.
ആ, അല്ല, ഈ നെഗറ്റിവിറ്റിയെ പോസിറ്റിവിറ്റി ആക്കുന്ന എന്തെങ്കിലും ടെക്നിക്ക് ഒന്ന് പറഞ്ഞു തരുമോ?
എന്തിനാണാവോ?
അല്ലേ, പൈങ്കിളി ഞാനും തമ്മിലേ ചെറിയ ഒരു ഉടക്കുണ്ട്. അത്ര വലിയ ഉടക്കൊന്നുമല്ല, ചെറിയൊരു ഉടക്ക്. അതൊന്ന് മാറ്റാൻ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരൂ.
അത് ചെറിയ ഉടക്കല്ലല്ലോ, ശിവൻ ചേട്ടന് നിങ്ങളിട്ട് മുട്ടൻ പണി കൊടുത്തല്ലേ?
ആ, അപ്പം എല്ലാം അറിഞ്ഞല്ലേ? ഞാൻ പൊട്ടൊക്കെ തറയുന്നത് കൊച്ചു
താൻ എന്തിനപ്പോ പൊട്ടുകൊട്ടെ?
പൊട്ടോട്ട പൊട്ടിളവിരുന്ന പൊട്ട് തൊട്ട് വെച്ച്.
താൻ ശിവൻ ചേട്ടന്റെ വിഷയം മാറ്റാതെ കാര്യം പറ.
കാര്യം എന്ന് വെച്ചാൽ പൈങ്കിളിയുടെ പ്രശ്നം മാറ്റാൻ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരും.
അത് ഈസി അല്ലേ?
ഈ ഈസിയാന്നേ പറഞ്ഞോ?
അതായത് ഇപ്പൊ താനൊരു പ്രശ്നം സംസാരിക്കാൻ പോകുമ്പോ തന്റെ കാര്യങ്ങൾ മാത്രമല്ലേ സംസാരിക്കാറുള്ളൂ.
മനസ്സിലായില്ല.
അതായത് ഇപ്പൊ തനിക്കൊരു പ്രശ്നമുണ്ട്, ആ സമയത്ത് താൻ അയാളുടെ അടുത്ത് പോയി സംസാരിക്കില്ലേ?
ആ
അപ്പൊ തന്റെ കാര്യം മാത്രമേ താൻ പറയുള്ളൂ.
ആ,
അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യം പറയാറുണ്ടോ?
എന്നുവെച്ചാ ആ
എന്റെ സുമേഷേ, എന്ന് വെച്ചാ അതായത് ശിവൻ ചേട്ടൻ ഇപ്പൊ വർക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലമില്ലേ, അവിടെ പൈങ്കിളി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
താൻ സംസാരിക്കാൻ പോകുമ്പോ അതുകൂടെ അങ്ങോട്ട് സംസാരിക്കണം.
അളിയൻ വർക്ക് ചെയ്യുന്നത് കൊല്ലം കുണ്ട്ര.
ആ
കിട്ടി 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 കിട്ടി.
കിട്ടിയാ? എന്നാ വണ്ടി വിട്ടോ? കിട്ടി.
ഹലോ, ഞാൻ നേരത്തെ വിളിച്ചപ്പോ എന്താ ഫോൺ എടുക്കാൻ ഞാൻ? ആണോ? അല്ല, ഞാൻ അവിടെ എന്തുണ്ടെന്നൊക്കെ അറിയാൻ വിളിച്ച. അവളുറങ്ങുന്നു, കണ്ണപ്പുറത്തെങ്ങാണ്ടോ കളിക്കുക. കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ആണോ? ആ, വെളിയിൽ നിന്ന് അധികം ഒന്നും കഴിക്കണ്ട കേട്ടോ, എല്ലായിടത്തും ഫുഡ് പോയ്സൺ ഒക്കെയാ. ആ ശരി, വിളിക്കാം.
അളിയനാന്ന് വിളിച്ചേ?
ആണെങ്കി
അളിയന് സുഖമാണ്?
അയ്യോ, സുഖമോ സുഖമില്ലാതെ എന്തെങ്കിലും ഇരുന്നോട്ടെ. ഓ
കൊച്ചിറങ്ങി.
അല്ല, അവള് കളിച്ചോണ്ട് കിടക്കുന്നു.
ആ
എന്ത് എന്ത്?
ഏ ഞാൻ ചുമ്മാ ഓരോ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നു.
അയ്യോ, ഇവിടെ ആർക്കും ഒരു വിശേഷം നിന്നോട് പറയാനില്ല.
അല്ല, ഞാൻ എൻ്റെ വിശേഷം പറയാൻ വേണ്ടി വന്നല്ല, നിനക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നു.
എന്തോ കാര്യം?
അളിയനിപ്പം കുണ്ടറയില്ലേ ജോലി, അപ്പം അവിടെ ഇഷ്ടംപോലെ കശുവണ്ടി ഫാക്ടറി ഉണ്ടല്ലോ, അവിടെ നല്ല അടിപൊളി അണ്ടിപ്പരിപ്പ് ഇട്ടുകൂടി. ആ
എന്തിനാണ് ഇപ്പൊ അണ്ടിപ്പരിപ്പ് കിട്ടിയിട്ട്?
കിട്ടിയിട്ടെന്താ, അളിയനടുത്ത് കുറച്ച് കൊണ്ടുവരാൻ പറ.
ആ
എനിക്ക് തിന്നാൻ, നിനക്ക് തിന്നാൻ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും തിന്നാലോ.
കറക്റ്റാ കേട്ടാ,
ആ കറക്റ്റല്ലേ?
കറക്റ്റ്.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ഏ ഏ അളിയ അടിക്കുന്ന എന്തിനാ അതിന്?
വളരെ. അളിയനോ? എന്താ വേണമെന്ന് നിനക്ക്?
ഫാനോണേ. അല്ല, അളിയൻ കൊണ്ടുവരാൻ ജോലിയില്ല, അപ്പൊ കുറച്ച് അണ്ടിപ്പരിപ്പ് കിട്ടിയാൽ നമുക്ക് എല്ലാവർക്കും തിന്നാലോ, അതല്ലേ പറഞ്ഞത്.
ആ ആ മനുഷ്യനെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചതും പറ, ഇനി അവിടെ നിന്ന് നിനക്ക് അണ്ടിപ്പരിപ്പ് കൊണ്ട് തരാടാ.
ആ
വേറെന്തെങ്കിലും വേണോ നിനക്ക്? ഇറങ്ങടാ വെളിയില്, ഇറങ്ങടാ വെളിയില്.
ഏ ഞാൻ കൊച്ചിനടുത്ത് കുറച്ചേരം ഇരുന്നിട്ട് പോകുന്നുള്ളൂ.
വേണ്ട, ഞാനുണ്ട് കൊച്ചിന്റെ അടുക്കെ ഇരിക്കാൻ. ഇറങ്ങും.
എടി, ഞാൻ കൊച്ചിനടുത്ത് കുറച്ച് നീ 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 കുറെ ദിവസം കൊണ്ട് എനിക്കിട്ട് നീ അവസ്ഥയിലായിപ്പോയി.
അത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
കൊച്ചു കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു, എൻ്റെ വാ പറ്റി വായ വേണ്ടി കിടന്ന് അമറുകയും ചെയ്യും. വളരട്ടെ, വളർന്നു വരട്ടെ, വളർന്നു വരട്ടെ, കാണിച്ചു തരാം.
ആടാ.
അമ്മ എന്താ അമ്മ മീൻകറി വെക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ സാമ്പാറാക്കിയേ?
മീൻ മേടിക്കാൻ പോകാൻ ആരെങ്കിലും വേണ്ട ഇവിടെ? അച്ഛൻ രാവിലെ എങ്ങോട്ടോ പോയി, മുത്തമ്മനാണെ ഇവിടെ ഇല്ല. പിന്നെയുള്ള ആ പാടെ സുമയാ.
അയ്യോ, അവന്റെ കയ്യിൽ കൊടുത്തു വിട്ടെങ്കിൽ അവനെ ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയാ മതി.
അതാ പിന്നെ ഞാൻ ഓർത്ത് ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. കുറച്ച് പപ്പടം കൂടെ കാച്ചാലടി.
ഇതിനകം എന്ത് ചെയ്തിട്ട് വൃത്തിയാവണില്ലെന്നേ.
അതിനകത്ത് നന്നായിട്ട് കൈയിട്ടങ്ങ് കഴുകുക ആശയ, അപ്പൊ ശരിയാവും. അയ്യോ, അതിനകത്ത് കൈയിടല്ലേ, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കൈയിനകത്ത് സ്റ്റക്കായി പോയതാ.
ഇതിനകത്തോ? അയ്യോ, അത് കാണാൻ പറ്റിയില്ലല്ലോ.
പൊടി അവിടുന്ന്.
ഇന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ശംഭുവിനെ കൊണ്ട് കഴിക്കാം.
ആ
പുട്ട് തിന്നാ മാത്രം പോരാ, പാത്രം കഴുകണ്ടേ?
ലളിതേ, ഇച്ചിരി വെള്ളം ചേരെ കുടിക്കാൻ.
അയ്യോ,
അച്ഛൻ ഈ വെയിലത്ത് എവിടെ പോയതാ? ഈ വെയിലത്ത് എവിടെ പോയതാന്ന്?
ഞാനേ ആ ജംഗ്ഷനിലോട്ട് പോയതാ. ഓ, എന്തൊരു തിരക്കാ അവിടെ, കംപ്ലീറ്റ് കിടന്ന് അലഞ്ഞു.
എന്തിന്?
രാവിലെ മോട്ടറിന്റെ കേസ് പറഞ്ഞ് മറന്നുപോയാ. സ്വിച്ച് ഓൺ ചെയ്ത വെള്ളം സ്ലോ മോഷനിലേക്ക് കയറുള്ളൂ. കറണ്ട് കാശ് ചുമ്മാ പോവില്ലേ. ആ ഓ, ഒരു പയ്യനെ കിട്ടി, വൈകുന്നേരം വരാന്ന് പറഞ്ഞു.
എന്നിട്ട് ആളെ കിട്ടിയോ?
ഡേ ഇതാ കുറച്ച് ഫ്രൂട്ട്സാ, പൈങ്കിളിക്ക് കൊടുക്ക്.
ആ അങ്ങോട്ട് വെച്ചേക്ക്. പൈങ്കിളിക്ക് എന്തിനാ ഇപ്പൊ ഫ്രൂട്ട്സ്?
അത് ശരി. എടി, ആ ദമയന്തി എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മൾ പൈങ്കിളിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിൽ അത് അപ്പം തന്നെ പ്രശ്നത്തിന് ഫോൺ വിളിച്ച് പറയും.
എന്നാ പിന്നെ നിങ്ങൾക്ക് തന്നെ കൊണ്ട് കൊടുത്താൽ പോരെ, എന്തിനാ എന്റെ കൊണ്ട് ഏൽപ്പിക്കുന്നത്?
ഞാൻ അകത്തോട്ട് നിൽക്കില്ല, അവിടെ മറ്റേ അവരില്ലേ ആ ദമയന്തി. ആ
അച്ഛൻ ചുരുക്കി പറഞ്ഞ അവരെ പേടിച്ച് നടക്കുകയാണല്ലേ?
എങ്ങനെ പേടിക്കാതിരിക്കും മോളെ? എന്നെ കാണുമ്പോൾ അവരെന്തെങ്കിലും ചൊറിഞ്ഞ വർത്താനം പറഞ്ഞോണ്ടിരും. എനിക്കാണെങ്കിൽ ദേഷ്യമുള്ളൂ, ഞാൻ എൻ്റെ വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ?
എന്തായാലും ഇന്നധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, മുറി തന്നെയാ.
ആ, അതെന്തായാലും നന്നായി. അല്ല, അവരെ മോള് വന്നിട്ട് എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ലല്ലേ അമ്മ?
ഏതായാലും ദമയന്തിയെക്കാളിലും ഭേദമാ.
ആ സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ ആ കൊച്ചുമായിട്ട് കൂടുതൽ അടുക്കുകയൊന്നും വേണ്ട. അമ്മയുടെ അല്ലേ മോള്? ഇത് കഴുകി കൊടുക്കണം കേട്ടോ.
ആ ഞാൻ കൊടുത്തോളാം.
ആ
തീർന്നില്ല അമ്മ, വേറൊന്നും ഇല്ലല്ലോ.
കഴിഞ്ഞോ പാത്രം?
ആ ബാക്കി ഞാൻ പിന്നെ ചെയ്യാം, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ അത്രേ ഉള്ളടി. തേങ്ങയിട്ട് സാമ്പാർ ഉണ്ടാക്കിക്കട്ടെ? തേങ്ങ ഇട്ട് ഉണ്ടാക്കിക്കട്ടെ സാമ്പാർ?
തേങ്ങ ഇടണ്ടെന്നാ.
വേണ്ടല്ലേ?
ഞാൻ ചിരണ്ടാൻ വിളിക്കാനല്ലേ.
പിന്നെ രണ്ട് കല്ലുണ്ട്, രണ്ട് കല്ലും ഇങ്ങനെ പിടിക്കണം.
ഓ, ഒറ്റ കൈയുണ്ട്.
ഒറ്റ കൈ കൊണ്ട്. രണ്ട് കൈ കൊണ്ടല്ല, ഒറ്റ കൈ കൊണ്ട്.
ആ, ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഇടഞ്ഞിട്ട് ഒറ്റ കൈയുണ്ട്.
ആ
എന്താണ് രണ്ടാളും പരിപാടി?
അല്ല, ഞങ്ങളെ കളിക്കുന്നു. അല്ല ചേച്ചി എന്തുവാ അവിടെ?
എടാ അയ്യ എവിടെയാ?
ഇതാ ബാക്കിലുണ്ടല്ലോ.
അവിടെ ഫുള്ള് തുണിയാ.
അല്ല, ഇത് ഉണങ്ങിയ തുണിയല്ലേ, ഉണങ്ങാത്ത തുണിയല്ലല്ലേ?
അല്ല, ഉണങ്ങിയതല്ല, ഞാൻ വരുന്ന വഴിക്ക് കൊണ്ടുവന്നതാ. എടയീറന.
എടയിറണെന്ന് വെച്ചാ
എടയീറൻ എന്ന് പറഞ്ഞാ ഇത് തനവുണ്ട് ചെറുതായിട്ട്.
ചെറിയ നനവ്, ഉണങ്ങിയിട്ടില്ല.
ആ ഇല്ല,
ആ അങ്ങനെ. അല്ല, ഇനിയിപ്പോ അഴ കെട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ആരെങ്കിലും കെട്ടിത്തരാണ്ടാവോ?
കെട്ടിത്തര ഇവൻ കെട്ടിത്തരും.
ഇവനോ? അയ്യോ, ശംഭുചേട്ടൻ നിന്നെ കളിയാക്കുന്ന.
എന്താടാ ചിരിക്കുന്നേ?
നമ്മളെല്ലാം അറിഞ്ഞ്,
എന്തറിഞ്ഞെന്ന്?
അപ്പച്ചിയുടെ നാടി കിട്ടിയാലേ നമ്മൾ അറിഞ്ഞ് അല്ലേടാ അണ്ണ?
കൊച്ചിയുടെ. ഓ, അപ്പൊ നീ എനിക്ക് മനഃപൂർവ്വം പണിയെന്നാണല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
നീ കൊച്ചേ, നിനക്കെന്നെ ശരിക്കും അറിഞ്ഞൂടാ. ഞാൻ ഇടഞ്ഞാലെ വെറും വെറും അലമ്പലാണ്.
വെറും അതെനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി തന്നെ.
എടാ, നീ എനിക്കിട്ട് പണി തന്നിട്ട് നീ എന്റെ ടൈലോ അടിക്കാൻ വരുന്നത്?
ചിറ്റപ്പ, വേണ്ട, വേണ്ട.
എനിക്കിട്ട് പണി തന്നിട്ട് ഇവിടെ വിടാനോ?
അത് ഉണങ്ങാത്ത തുണിയാണ്.
എടോ വിടടോ.
ഏതോണങ്ങാ തുണി ഉണ്ടായി അങ്ങോട്ട്.
പിള്ളേർ നിർത്താൻ വിടറാ എന്റെ കൊച്ചിനെ.
നിങ്ങൾ എന്ത് കാഹാ?
ആഹാ, എന്റെ കൊച്ചിന്റെ ദേഹത്തോട്ടം ഉണ്ടല്ലോ.
ആര് തൊട്ട് നിങ്ങളുടെ കൊച്ചിന്റെ അകത്ത്? ഞാൻ തൊട്ടിട്ടൊന്നുമില്ല നിങ്ങളുടെ കൊച്ചിന്റെ അകത്ത്.
ആ, നീ ഒന്ന് തൊട്ട് നോക്ക്, അപ്പൊ കാണാം.
എന്തോ തൊട്ട് നോക്കാൻ
ആഹാ,
അമ്മ കൈ വേദനിക്കുന്ന അമ്മ.
കൈ എടുക്കുന്നോ?
അയ്യോ, എന്റെ കൊച്ചിന്റെ കൈ ഒടിച്ചു. കണ്ട മോനെ, എന്റെ കൊച്ചിന്റെ കൈ ഒടിച്ചു. ഈ ചെറുക്കനെ ഒന്ന് നിലക്കി നിർത്ത.
എന്റെ മുന്നേട്ടാ ഞാനും ചെയ്തില്ല, ഈ കൊച്ചാണ് എല്ലാം കാണിച്ചു വെച്ചത്.
ഓഹോ, അപ്പൊ അങ്ങനെ ആയോ?
എന്റെ മോനെ ചുമ്മാതാ ഇവൻ പറയുന്ന വെറുതെ നുണയാ കേട്ടോ.
എന്താടാ
ചേട്ടാ ഈ കൊച്ചു എന്നെ ചുമ്മാ ഓരോ ഓരോ അനാവശ്യം പറഞ്ഞുകൊണ്ടുണ്ടാക്കി ചേട്ടാ ഈ കൊച്ചു.
ഇതിനെ ഉപദ്രവിക്കുവാ.
നിങ്ങൾ കൂടെ സംസാരിക്കാൻ വേണ്ട, നിങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം.
അത് കൊള്ളാം. അപ്പൊ ചേട്ടനും അനിയനും കൂടെ ഒത്തോണ്ടല്ലയോ?
ആ ഒത്തോണ്ട് തന്നെ എന്നാ അങ്ങ് കൂട്ടിക്കോ.
കാണിച്ചു തരാം ഞാൻ. ഈ ദമയന്തിയെ അറിഞ്ഞൂടാ നിങ്ങക്ക്.
ഞങ്ങക്ക് ദമയന്തി അണിയണ്ട. ആ ആ ആ കാണിച്ചാ ആ ചുമ്മാ
ആഹാ, കാണിച്ചു തരാം.
തന്നെ പറ്റി ഞങ്ങൾക്കും അറിയണ്ട.
വെറുതെ ഒരാവശ്യം.
ആ, വിളിച്ചോണ്ട് പോ.
ഓ പിന്നെ
എന്തോ മടുക്കി ഇരുമിക്കൊണ്ടിരിക്കുന്നെ, കേറിപ്പോ.
എന്തോ അമ്മേ?
ആ, അങ്ങോട്ട് ചെല്ല. ദമയന്തിയോട് കളിക്കാൻ വന്നേക്കുന്നു, കാണിച്ചു തരാം.
ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട്.
ചേട്ടാ കാര്യം പറയട്ടാ.
നിനക്കൊന്നും അറിഞ്ഞൂടാ അല്ലേ?
എന്താ കാര്യം പറ.
എന്താ എന്താന്നേ?
പെങ്കൊച്ചായിട്ട് കിടന്ന് അടി കൊടുക്കൊണ്ടിരിക്കുന്നു.
ഏത് പെൺകൊച്ചുമായിട്ട്?
ആ ദമയന്തി ചേച്ചിയുടെ മോള്.
അയ്യേ, നിനക്ക് എന്താടാ
എന്റെ മുന്നേടുത്ത് ആ കൊച്ച എന്റെ മണ്ടയ്ക്ക് കയറാൻ വന്നു, ഞാൻ അങ്ങോട്ട് പോയൊന്നുമില്ല.
എന്ന് വെച്ചോണ്ട് നീ വീട്ടിൽ വന്ന ഏതെങ്കിലും പെമ്പിള്ളേരായിട്ട് വെറുതെ അങ്ങ് അടി ഉണ്ടാക്കണോ?
അങ്ങനെ ചോദിക്കാം അവൻ്റെ അടുത്ത്.
ഞാൻ മനപ്പൂർവ്വം അടി ഉണ്ടാക്കിയൊന്നുമല്ല.
നീ മനപ്പുറം അടി ഉണ്ടാക്കിയതല്ലേ? ഞാനിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ട് വരണ വഴിയാണ്, അറിയാമോ നിനക്ക്?
അവന് വീണ്ടും ICU മാറ്റിയോ?
എടാ, ഞാൻ 70,000 രൂപയാണ് കൊടുത്തേക്കണം, അറിയോ?
അയ്യോ,
ഇനിയും കൊടുക്കാനുണ്ട്, ഇനി കുറെ പൈസ കൊടുക്കാനുണ്ട്.
നീ എത്ര കൊടുക്കാനുണ്ട്?
അടുത്ത ഒരു മാസത്തിനകത്ത് അത് കൊടുക്കണം.
ചുമ്മാ
ആ അടി കൂടിക്കൊണ്ട് നടക്കണം. നിനക്ക് കളിയല്ലേടാ?
ടെൻഷൻ അടിക്കാതെ, സമയമുണ്ടല്ലോ, ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പൈസ കൊടുക്കാം.
ആ കൊടുക്കണം.
ആ
അപ്പൊ അതെങ്ങനെ കണ്ടെത്തും നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേ അവൻ ഇടിച്ച് കേട്ടി കേട്ടാ ഞാൻ കളിക്കണം.
എടാ വെറുതെ നിനക്ക് എന്നാടാ?
ഞാൻ മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ പോയതല്ല. ആ കൊച്ചെന്നെ മണ്ടയ്ക്ക് കയറിയപ്പോൾ ഞാൻ അങ്ങോട്ട് പ്രതികരിച്ച്.
എടാ ഇത് പിങ്കി അല്ല, നിനക്ക് ചുമ്മാ തോന്നുന്ന പോലെ കിടന്ന് വഴക്കുണ്ടാക്കാൻ. കേസ് മാറും.
നമ്മുടെ നേരെ ഒരാൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യേണ്ട ഇടത്തി.
എടാ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആരാന്നും കൂടെ നോക്കണ്ടേടാ.
ആ അത് നോക്കിയില്ല.
ആ പോ.
ചേട്ടനടുത്ത് പറഞ്ഞ സോളാ
ഏ തന്നെത്താനങ്ങ് പോയി പറഞ്ഞാ മതി.
ഒന്ന് പറ.
ഒത്തുതീർപ്പാക്കാൻ പറ്റിയ കേസ്. ഇവിടെ നിന്ന് കറങ്ങണ്ട ചെലപ്പോ.
അതിനകത്തൊരു 100 രൂപ വെച്ചിട്ടുണ്ടായിരുന്നു, കിട്ടി.
ഇതിനകത്താ?
ആ എടുത്ത്.
എന്തോ നാടി ഇത്, ഏത് സമയം തൂത്തു തൂത്തി കയ്യങ്ങ് ഒടിഞ്ഞു പോയ പോലാന്നല്ലോ.
എന്തോ അമ്മേന്റെ പ്രശ്നം ഇപ്പോ?
എടി, നിനക്ക് നാണമില്ലോടി വല്ലോന്റെ വീട്ടിൽ വന്ന് കിടന്ന് ആ ചെറുക്കനോട് എന്തോ വഴക്കാ നീ ഉണ്ടാക്കിയത്? നിന്റെ വീടാന്നോ ഇത്?
അപ്പൊ അമ്മ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണതോ?
ദേ, എന്നെ ചോദ്യം ചെയ്യല്ലേ. രമേന്തിയുടെ കൂട്ടാന്നോ നീ?
എന്റെ പൊന്നമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഞാനല്ല, ആ സുമേഷാ വഴക്കുണ്ടാക്കിയത്.
അമ്മ എന്താ അമ്മ ആലോചിക്കുന്നേ? അമ്മേ എന്താ ആലോചിക്കുന്നേ?
ആ, നീ ഇപ്പൊ എന്തുവാ കൊച്ചനെ വിളിച്ചേ?
സുമേഷ്.
ആ, സുമേഷ്. ഇനി മുതലേ നിനക്ക് സുമേഷല്ല, സുമേഷ് ഏട്ടാന്ന് വിളിക്കണം.
അമ്മയ്ക്ക് എന്താ അമ്മയെ പറ്റിയേ?
എടി കൊച്ചേ, MSc-കാരിയായിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അത് ആലോചിക്കാനുള്ള ബുദ്ധി വേണം. ആ ചെറുക്കൻ ഈ വീട്ടിലെ ഇളയ സന്തതിയാ. പിന്നെ തന്നെയുമല്ല കല്യാണവും കഴിച്ചിട്ടില്ല.
അയ്യേ, അമ്മ എന്തുവാ അമ്മ ഈ പറയുന്നേ?
എടി അതെ, ഇവിടെ ഉള്ളവര് കാണുമ്പോ ദാരിദ്ര്യം പറയും, പക്ഷെ എന്തുമാത്രം സ്വത്താ ഉള്ളതെന്നറിയാവോ? കൊള്ളാം. ദേ ഇപ്പൊ ഈ വീടും പറമ്പും തന്നെ നോക്കിയേ, ആർക്കാന്നാ വിചാരം അവനുള്ളതാ.
അതിനിപ്പോ നമുക്ക് എന്താ എന്റെ അമ്മേ?
എന്താന്ന്?
ആ
ഓ, ഇതെല്ലാം ഞാനങ്ങ് പറഞ്ഞു തരണം. എടി കൊച്ചേ, നീ അവനെ ഒരു മയത്തില് നിന്റെ വരുതിയിലാക്കണം. എന്നാലേ നമ്മുടെ പഷ്മള ചേച്ചിയുടെ പദ്ധതിയൊക്കെ നമുക്ക് നടപ്പിലാക്കാനൊക്കത്തുള്ളൂ.
അമ്മയുടെ പദ്ധതിയും ഈ പഷ്മളാണ്ടിയുടെ പദ്ധതിയും നടക്കാൻ പോകുന്നില്ല. എന്റെ പൊന്നമ്മേ, ആ ചെക്കനെ കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരുവാ. എന്നിട്ട് ഞാൻ അവനെ കയറി സുമേഷേട്ടാ വിളിക്കണം അല്ലേ?
അയ്യോ, എവളെ എന്തോ പറഞ്ഞ് മനസ്സിലാക്കാനാ. കഷ്ടോ എന്തോ.
ഈ കാര്യത്തിലെ അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവത്തില്ല.
ഒന്നും പറഞ്ഞാ കേക്കണ്ടാടി. കൊച്ചിനെ എന്തോ പറഞ്ഞു മനസ്സിലാക്കാനാ. ദമയന്തിയുടെ മോളാ പോലും. അയ്യോ.
ഈ അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ.